നമസ്കാരം. എല്ലാ മാസവും ചില പ്രത്യേക ദിവസങ്ങൾ വരുന്നതാകുന്നു. ഏകാദശി, പ്രദോഷം, അമാവാസി, പൂർണിമ എന്നിങ്ങനെ നിരവധിയാർന്ന വിശേഷപ്പെട്ട ദിവസങ്ങൾ വരികയും നാം പ്രാധാന്യത്തോടെ കാണുകയും ചെയ്യുന്നതാകുന്നു. അന്നേ ദിവസം പ്രത്യേക കാര്യങ്ങൾ നാം ചെയ്യുന്നത് വളരെയേറെ ഭാഗ്യദായകം തന്നെയാണ് എന്ന് പറയാം. സൗഭാഗ്യം അവരെ തേടി വരിക തന്നെ ചെയ്യും. അത്തരത്തിൽ കാലാകാലങ്ങളായി മുതിർന്നവർ നാം ഏവർക്കും പറഞ്ഞു തന്നിരിക്കുന്ന ഒരു കാര്യമാണ് moonampira ദർശനം. moonampira ദർശനത്താൽ ജീവിതത്തിൽ പല ദൗർഭാഗ്യങ്ങളും അകലുകയും ദീർഘായുസും തടസ്സങ്ങൾ മാറി ഉയർച്ച ജീവിതത്തിൽ വന്ന് ചേരുകയും ചെയ്യും. ഐതിഹ്യപ്രകാരം കുബേരനെ സമ്പത്തിന്റെ ദേവനാക്കിയത് സാക്ഷാൽ മഹാദേവനാകുന്നു. ദീർഘനാളത്തെ കുബേരന്റെ തപസ്സിൽ പ്രസീതനായ മഹാദേവൻ നൽകിയ വരത്തിലാണ് കുബേരൻ സമ്പത്തിന്റെ അധിപനായത്. അതിനാൽ mahadeva പ്രീതിയാൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. അതിൽ ഒരു സംശയവും വേണ്ടതില്ല. ഇന്ന് ഭഗവാന്റെ പ്രീതി ലഭിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസം തന്നെയാകുന്നു. ഇന്നേ ദിവസം mahadeva പ്രീതിക്കായി നാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും ഏവരും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വ്യാഴാഴ്ചയും മൂന്നാം പിറയും. വ്യാഴാഴ്ച കുബേരദേവനുമായി ബന്ധപ്പെട്ട ദിവസം തന്നെയാകുന്നു. അതിനാൽ ഇന്നേ ദിവസം moonampira വരുന്നത് അതീവ സൗഭാഗ്യം തന്നെയാകുന്നു. ജീവിതത്തിൽ സാമ്പത്തികപരമായ ക്ലേശങ്ങൾ മാറുവാൻ ഏറ്റവും ഉത്തമമായ ദിവസം തന്നെയാണ് ഇന്ന്. പല തരത്തിലുള്ള സാമ്പത്തിക ക്ലേശങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാകാം. കടം, കൊടുത്ത പണം തിരികെ ലഭിക്കാത്ത അവസ്ഥ, കടം വാങ്ങിയത് തിരികെ നൽകാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ അനേകം പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നവരാണ് പലരും. അനാവശ്യമായ ചിലവുകളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ അനേകം തന്നെയാകുന്നു. ഇത്തരത്തിൽ സാമ്പത്തികപരമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ മാറ്റം വന്നു ചേരുവാൻ ഉത്തമം തന്നെയാണ് വ്യാഴാഴ്ച വരുന്ന മൂന്നാം പിറ ദിവസം, അതായത് ഇന്നേ ദിവസം. ഇന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് ഇനി മനസ്സിലാക്കാം. രാവിലെയും വൈകുന്നേരവും തീർച്ചയായും നിങ്ങൾ ക്ഷേത്ര ദർശനം, ശിവക്ഷേത്ര ദർശനം നടത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. കൂടാതെ വീടുകളിൽ വിളക്ക് തെളിയിക്കുക എന്ന കാര്യം ഇന്നേ ദിവസം ഏവരും ഓർക്കുക. എന്നാൽ ഇന്നേ ദിവസം നെയ്വിളക്ക് തന്നെ തെളിയിക്കുവാൻ ഏവരും പരമാവധി ശ്രദ്ധിക്കുക. സാധിക്കുന്നില്ല എങ്കിൽ എപ്രകാരമാണോ വിളക്ക് തെളിയിക്കുന്നത് അതേപോലെ തന്നെ തെളിയിക്കുക. സാധിക്കുന്നവർ നെയ്വിളക്ക് തെളിയിക്കുക. എന്നാൽ 5 തിരിയിട്ട് ഇന്നേ ദിവസം ഭദ്രദീപം കൊളുത്തുവാൻ സാധിക്കുന്നത് അതീവ ഗുണഫലം നൽകുന്ന ഒരു കാര്യവുമാകുന്നു. അതിനാൽ സാധിക്കുന്ന ഏവരും ആ കാര്യവും ഇന്നേ ദിവസം ചെയ്യുക. അതേപോലെ തന്നെ പ്രാധാന്യം അറിയിക്കുന്ന ഒന്നാണ് കൂവളത്തിന്റെ ഇല. അതിനാൽ ഇന്നേ ദിവസം കൂവളത്തിന്റെ ഇല ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം അതിവിശേഷമായ ഒരു കാര്യമാണ് കൂവളമാല ഇന്നേ ദിവസം ഭഗവാന് ചാർത്തുന്നത്. കൂവളമാല ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതാകുന്നു. ഭാഗ്യം നിങ്ങൾക്ക് ഇരട്ടിക്കുവാൻ സഹായകരമായി മാറും. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരികയും ചെയ്യും. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ ഇന്നേ ദിവസം വിളക്ക് തെളിയിച്ച് ഭഗവാന് ഈ മാല ചാർത്തുന്നതും അഥവാ സമർപ്പിക്കുന്നതും അതിവിശേഷം തന്നെയാകുന്നു. ഇന്നേ ദിവസം നാം ചെയ്യേണ്ട വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമുണ്ട്. അതാണ് വിഭൂതി അഥവാ ഭസ്മം ഇന്നേ ദിവസം നെറ്റിയിൽ ചാർത്തുക എന്ന കാര്യം. സന്ധ്യാസമയത്ത് ശുദ്ധിയോടെ വിളക്ക് തെളിയിച്ചതിന് ശേഷം ഈ ഒരു കാര്യം ഏവരും ഇന്നേ ദിവസം ചെയ്യുക. ഇത്തരത്തിൽ നെറ്റിയിലും അതേപോലെ കണ്ടത്തിലും കൈകളിലും നെഞ്ചിലും ചാർത്തുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഇത്തരത്തിൽ നെറ്റിയിൽ ചാർത്തിയതിന് ശേഷം മൂന്നാം പിറ ദർശനം ലഭിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർത്തിരിക്കുക. ഇന്നേ ദിവസം ചെയ്യുവാൻ സാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ദാനം തന്നെയാകുന്നു. പക്ഷികൾക്കും അതേപോലെ തന്നെ മൃഗങ്ങൾക്കും കിളികൾക്കും ഇന്നേ ദിവസം തീർച്ചയായും ആഹാരം അഥവാ അന്നദാനം ചെയ്യുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഭക്ഷണവും ജലവും ഇന്നേ ദിവസം മൃഗങ്ങൾക്കും പക്ഷികൾക്കും തീർച്ചയായും നൽകുക. പെട്ടെന്ന് തന്നെ ഫലം സിദ്ധിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു.
എന്നാൽ ഇന്നേ ദിവസം ഏവർക്കും moonampira ദർശനം ലഭിക്കണം എന്നില്ല. കാരണം അപൂർവങ്ങളിൽ അപൂർവമായാണ് moonampira ദർശനം പലർക്കും ദൃശ്യമാവുക. വർഷങ്ങളെടുക്കും ചിലർക്ക് moonampira ദർശനം ലഭിക്കുവാൻ, ചിലർക്ക് ലഭിച്ചില്ല എന്ന് തന്നെ വരും. അതിനാൽ ഈ ശുഭ ദിവസം ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ വന്നു ചേരുവാൻ ഞാൻ ഈ കാണിക്കുന്ന ചിത്രം ഏകാഗ്രതയോടെ ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ നോക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏകാഗ്രതയോടെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ഏകാഗ്രതയോടെ തന്നെ ഈ ചിത്രം ഒരു മിനിറ്റ് നോക്കുക എന്ന കാര്യമാകുന്നു. ഈ ചിത്രം കാണുമ്പോൾ തന്നെ ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്ന് ജപിച്ചുകൊണ്ടേ ഇരിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. മന്ത്രം മറക്കാതിരിക്കുക. ഓം ചന്ദ്രമൗലീശ്വരായ നമ. ഈ മന്ത്രം ഈ ചിത്രം കാണുന്ന അവസരത്തിലെല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉരുവിടേണ്ടതാകുന്നു. ശേഷം കണ്ണുകൾ അടച്ച് ഈ ചിത്രം മനസ്സിൽ കൊണ്ടുവരേണ്ടതാകുന്നു. നിങ്ങളുടെ മനസ്സിലേക്ക് ഈ ചിത്രം കടന്നു വരണം. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹ സാഫല്യം അത് ഉടനെ തന്നെ സംഭവിക്കും എന്ന് തന്നെ പറയാം. അത്രയും വിശേഷപ്പെട്ട ചിത്രമാണ് ഈ കാണിക്കുന്നത്. അതിനാൽ തീർച്ചയായും ഈ ചിത്രം നിങ്ങൾ കാണുക. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് ചിത്രം. മുൻപ് പരാമർശിച്ചതുപോലെ ഒരു മിനിറ്റോളം ഈ ചിത്രം നോക്കുക. അതിനാൽ ഈ ചിത്രം പോസ് ചെയ്ത് ഒരു മിനിറ്റ് നിങ്ങൾ നോക്കുക. നോക്കുന്ന അവസരത്തിൽ ഓം ചന്ദ്രമൗലീശ്വരായ എന്ന നാമം, ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്ന ഈ നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കേണ്ടതാകുന്നു. ശേഷം കണ്ണുകൾ അടച്ച് മനസ്സിൽ ഈ ചിത്രം കൊണ്ടുവന്ന് നിങ്ങൾ ഏതാഗ്രഹമാണോ നടക്കേണ്ടത് ആ ആഗ്രഹം നടന്നു എന്ന് ചിന്തിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹ സാഫല്യം ഉണ്ടാകും എന്ന് തന്നെ പറയാം.